സ്നേഹനിധികളെ, നമ്മളുടെ ഇപ്പോഴത്തെ ജീവിതത്തിൻ്റെ മുൻപിൽ ഒരുപാട് പ്രശ്നങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് നമുക്കെതിരെ നിന്ന് പോരാടുന്ന വല്ലാത്ത ചില സാഹചര്യങ്ങളുടെ മേലുള്ള ദൈവിക ജയമാണ് കർത്താവ് ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. കാലങ്ങൾക്ക് മുമ്പ് ഒരു സാധാരണ മനുഷ്യന് അവൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് പ്രതിസന്ധിയെയും മറികടക്കുവാൻ വേണ്ടിയുള്ള ഒരു പരിഹാര കർമ്മം കർത്താവായ യേശുവിൻ്റെ ക്രൂശ് മരണ നേരത്ത് നമുക്ക് വേണ്ടി നമ്മുടെ കർത്താവ് നിർവഹിക്കുകയുണ്ടായി. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമേറിയ ക്രൂശ് മരണത്തിൻ്റെയും പുനരുത്ഥാനത്തിൻ്റെയും ആ ശുശ്രൂഷ വഴികളിൽ നമ്മളുടെ അനുദിന ജീവിത പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി യേശു എന്തെല്ലാം ചെയ്തു എന്നുള്ള ഒരു വലിയ അന്വേഷണം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ആ അന്വേഷണം എന്നെ കൊണ്ടുപോയി നിർത്തിയതൊക്കെയും ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത എൻ്റെ ജീവിതത്തിലെ നൂറ് നൂറ് വിഷയങ്ങളുടെ ഉത്തരം കണ്ടെത്തുന്ന ഒരു വലിയ സന്തോഷ കാഴ്ചയിലായിരുന്നു. ഇന്ന് ആ ഒരു ദൈവിക ദൂതിൻ്റെ അകത്തേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. മനുഷ്യർ നമുക്കെതിരാകുമ്പോൾ, ഒന്നുകൂടെ ചേർന്ന് പറഞ്ഞാൽ നമ്മുടെ മുൻപിൽ ഒരു നാട് മുഴുവൻ നമുക്ക് എതിരായി തീർന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു പ്രദേശത്തെ മുഴുവൻ മനുഷ്യർ, നാട്ടുകാർ മുഴുവൻ എതിരായി തീരുന്ന ഒരു സാഹചര്യം, അവരുടെ കൂടെ കോടതിയും നിയമവും രാഷ്ട്രീയവും പോലീസും ഇവരെല്ലാവരും കൂടെ കൈകോർത്താൽ എന്ത് ചെയ്തു പോകും? ഒരു മനുഷ്യന് പിന്നെ നിക്കക്കളി ഇല്ലാതെ വണ്ണം അതിജീവനത്തിന് വേണ്ടി വേട്ടമൃഗങ്ങളുടെ മുമ്പിൽ നിന്നും പാഞ്ഞു പോകുന്ന ഒരു സാധു ജീവിയെ പോലെ ഓടി ഒളിക്കാൻ മാത്രമേ ഇനി പറ്റത്തുള്ളൂ എന്ന നിലയിൽ നമ്മളായി പോകുന്ന സാഹചര്യത്തിന് നടുവിൽ നമ്മളെ നേരോടെ നിർത്താൻ, അവരുടെ ചിന്തകൾക്ക് അതീതമായി നമ്മളെ മാനിച്ചുയർത്തുന്ന ദൈവത്തിൻ്റെ മഹാപ്രവൃത്തിയും അത്ഭുതവും നമുക്ക് പ്രാപിച്ചെടുക്കുവാനുള്ള അതിശ്രേഷ്ഠമേറിയ ഒരു ആത്മീക രഹസ്യത്തിലേക്കാണ് ഇന്നത്തെ പ്രവചനദൂത് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും ഒത്തിരി സന്തോഷത്തോടും ഏറെ സ്നേഹത്തോടും വാഴ്ത്തപ്പെട്ടവനായ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹീത ദൂതുകളെ കേൾക്കുന്ന ഈ നല്ല ദൈവവചന ധ്യാനത്തിലേക്ക്, ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഇന്നത്തെ ദൈവാലോചനയുടെ പ്രാർത്ഥനയിലും ഒരുക്കത്തിലും ഞാനായിരുന്ന സമയത്തൊക്കെയും ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞത്, നിലനിൽപ്പിനി ഇല്ല എന്ന് ചിന്തിക്കുന്ന മനുഷ്യരുടെ പ്രത്യാശയാണ് ഞാൻ നിന്നിലൂടെ മോനെ എന്ന് ഉറപ്പിക്കാൻ പോകുന്നത്. ഇനി എനിക്ക് പിടിച്ചു നിൽക്കാനാവില്ല എന്ന് ചിന്തിക്കുന്ന കുറേ മനുഷ്യരുടെ ജീവിതത്തിൻ്റെ പ്രത്യാശ നഷ്ടപ്പെട്ട അവസ്ഥയ്ക്കാണ് ഞാൻ പരിഹാരം സൃഷ്ടിക്കാൻ പോകുന്നത്. ദൈവപിതാവിൻ്റെ ആ ഒരു ഇടപെടലിന് മുമ്പിൽ പ്രാർത്ഥനയോടെ ആമേൻ പറഞ്ഞ്, കർത്താവെ എന്നെ അങ്ങനെയാണെങ്കിൽ ഏറ്റവും സജീവമായി ഇന്ന് അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ള വാക്കോടുകൂടെയാണ് ഞാൻ ഈ ദൂതുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയത്. ഈ വിശുദ്ധ ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി ശ്രേഷ്ഠനായ പരിശുദ്ധ റൂഹ എനിക്ക് നൽകിയിരിക്കുന്ന ദൈവവചന ഭാഗം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷമാണ്. ലൂക്കോസിന്റെ സുവിശേഷം 23-ാം അധ്യായത്തിന്റെ 17ഉം 18ഉം വേദഭാഗങ്ങൾ. ഇത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന്റെ ക്രൂശുമരണ സമയത്തെ വിചാരണാവേളയിൽ നടന്ന ഒരു സംഭവത്തിന്റെ വിശദീകരണമാണ്. ആ സമയത്ത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ ക്രൂശിച്ചേ മതിയാകൂ എന്നുള്ള പൊതുജനത്തിന്റെ ആ വലിയ നിലവിളി, അവരുടെ ഞങ്ങൾക്ക് യേശുവിൻ്റെ ക്രൂശീകരണം കാണണമെന്നുള്ളതായ ആക്രോശത്തെ അധികരിച്ചുള്ളതായ ഒരു വേദഭാഗമാണിത്. നമുക്കത് വായിച്ചു നോക്കാം. യേശുവിനെ കുറിച്ച് പുരുഷാരം പറയുകയാണ്, ഇവനെ നീക്കിക്കളയുക, ബറാബാസിനെ വിട്ടുതരിക എന്ന് എല്ലാവരും കൂടെ നിലവിളിച്ചു. ഉത്സവം തോറും ഒരുത്തനെ വിട്ടുകൊടുക്കുക പതിവായിരുന്നു. നിങ്ങൾക്കാരെ വേണം? യേശുവിനെ വേണോ ബറാബാസിനെ വേണോ? ഒരു ചോദ്യമാണ് പീലാത്തോസ് എന്ന റോമൻ ഗവർണർ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന യേശുവിൻ്റെ മരണത്തിന് വേണ്ടി നിലവിളിക്കുന്ന ജനത്തോട് ചോദിക്കുന്നത്. കാരണം പലതവണ മാറി മാറി വിസ്തരിച്ചിട്ടും യേശുവിൻ്റെ മേലെ ഒരു കുറ്റവും ആർക്കും കാണാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെയുള്ള നീതിമാനായ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ എങ്ങനെയും കൊലമരത്തിൽ നിന്നും രക്ഷപ്പെടുത്തണമെന്നുള്ളൊരു ചിന്ത പീലാത്തോസിന്റെ മനസ്സിൽ വന്നു. എന്നാൽ മനുഷ്യരുടെ താല്പര്യം ഇങ്ങനെ വല്ലാതെ യേശുവിന് എതിരായി നിൽക്കുന്നതിനാൽ കർത്താവായ യേശു യഹൂദരുടെ രാജാവെന്ന് പറഞ്ഞൊരു വാക്കിനെ തുടർന്ന് കൈസറാണ് ഞങ്ങളുടെ രാജാവ്, ഞങ്ങൾക്ക് വേറെ രാജാവില്ല എന്നും പറഞ്ഞ് യൂതന്മാർ നിൽക്കുന്നു. അങ്ങനെ സ്വയം രാജാവായ ഒരാൾ അവരോധിക്കപ്പെട്ടാൽ അത് രാജ്യദ്രോഹ കുറ്റമാണ് ആ കാലഘട്ടത്തിൽ. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഏറ്റവും കടുത്ത ശിക്ഷാ നടപടി തന്നെ നേരിടേണ്ടതായിട്ട് വരും. യേശുവിനോട് ചോദിക്കുന്നുണ്ട് പീലാത്തോസ്, നീ യഹൂദന്മാരുടെ രാജാവോ? നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന്റെ ക്രൂശിന്റെ മീതെ എഴുതി വച്ചിരിക്കുന്ന വാക്കും അത് തന്നെയാണ്, നസറേനായ യേശു യൂതന്മാരുടെ രാജാവ്. ഞാൻ നിങ്ങളോട് പറയട്ടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ ക്രൂശിന്റെ മീതെ എഴുതപ്പെട്ടിരുന്നതായ ഈ വാക്ക് നിമിത്തവും നമ്മുടെ കർത്താവ് യൂതന്മാരുടെ രാജാവാണ് താനെന്ന് പറഞ്ഞതിനെ തുടർന്നും കർത്താവായ യേശുവിനെ ഒരു രാജ്യദ്രോഹിയെ പോലെ കൊല ചെയ്യുക എന്നത് ആ കാലഘട്ടത്തിലെ നിയമ സംവിധാനത്തിന്റെ മുൻപിലുണ്ടായിരുന്ന ഏറ്റവും ശക്തമേറിയ ഒരു നിയോഗം തന്നെയായിരുന്നു. അവരുടെ ഉത്തരവാദിത്വമായിരുന്നു അത്. എന്നാൽ കർത്താവിനെ വിചാരണ ചെയ്തിട്ടും ഇത്തരത്തിലുള്ള ഒരു കുറ്റവും കർത്താവിൽ കാണാൻ കഴിയാതെ വന്നതിനെ തുടർന്ന് അവർ ആരോപിച്ച മറ്റു പല തെറ്റുകളും യേശുവിൽ ഒന്നും തന്നെ ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല. യേശുവിനോട് ചോദിക്കുമ്പോൾ അവിടുന്ന് യഥാർത്ഥ രാജാവായതുകൊണ്ടും എൻ്റെ രാജ്യം ഐഹികമല്ല എന്നും കർത്താവ് പറയുകയുണ്ടായി. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കർത്താവിനെ ക്രൂശിക്കുക എന്ന് പറയുന്നത് പീലാത്തോസിനെ സംബന്ധിച്ചിടത്തോളം അയാൾ കടുത്ത സമ്മർദ്ദത്തിലായി പോകുന്നൊരു സാഹചര്യമായിരുന്നു. മാത്രവുമല്ല, നീതിന്യായ പീഠത്തിലിരിക്കുന്ന അയാളോട് തൻ്റെ ഭാര്യ വന്ന് പറഞ്ഞു, ആ നീതിമാന്റെ കാര്യത്തിൽ ഇടപെടരുത്, അവൻ നിമിത്തം ഞാൻ സ്വപ്നത്തിൽ ഏറെ ബുദ്ധിമുട്ടിയിരുന്നു. അപ്പോൾ ഒരു സ്വപ്നം യേശുവിനെ കുറിച്ച് പീലാത്തോസിന്റെ ഭാര്യ കണ്ടു. വിധി പറയാനിരിക്കുന്ന പീലാത്തോസിന്റെ സിംഹാസനത്തിലേക്ക് തൻ്റെ ഭാര്യയുടെ കുറിപ്പെത്തുന്നുണ്ട്. തുടർന്ന് പീലാത്തോസിന് എങ്ങനെയും യേശുവിനെ വെറുതെ വിടണം. അങ്ങനെ നോക്കിയപ്പോൾ കർത്താവിനെ വിടുവാനുള്ളൊരു പഴുത് അയാൾ കണ്ടെത്തി. ആ കാലഘട്ടത്തിലെ റോമൻ ഉത്സവമായിരിക്കുന്ന മഹാപാപ പരിഹാര പെരുന്നാൾ അഥവാ പെസഹ പെരുന്നാൾ എല്ലാ വർഷത്തെയും വലിയ പെസഹ നടക്കുന്ന ഒരു സമയത്താണിപ്പോൾ യേശുവിൻ്റെ ക്രൂശുമരണത്തിന്റെ സമയം വന്നിരിക്കുന്നത്. വലിയ പെരുന്നാളിന് നേരമായതുകൊണ്ട് ഒരു തടവുകാരനെ വെറുതെ വിടുന്ന പതിവുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലും സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് തടവുകാർക്കൊക്കെ സ്വാതന്ത്ര്യവും ശിക്ഷയിൽ ഇളവ് നൽകുന്നൊരു പരിപാടിയുണ്ടല്ലോ. അതുപോലെ ജനത്തിന്റെ അഭിപ്രായത്തിന് പീലാത്തോസ് കാത്തു നിൽക്കുകയാണ്. നിങ്ങൾക്ക് ബറാബാസിനെ വേണോ യേശുവിനെ വേണോ? ബറാബാസ് എന്ന് പറയുന്ന വ്യക്തി ആ കാലഘട്ടത്തിൽ റോമാക്കാർക്കെതിരെ സംഘടിതമായിരിക്കുന്ന അക്രമങ്ങൾ നടത്തുകയും കൊലയും കലഹവും ഹേതുവായി ജയിലിലായിരുന്ന ഒരു സായുധ വിപ്ലവകാരിയായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് മറ്റു പല വിവരണങ്ങളുമുണ്ട് എങ്കിലും ഈ നിലയിൽ അദ്ദേഹം ഒരു തീവ്രവാദിയായിരുന്നു. ഒരു നക്സലൈറ്റ് പോലെയുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് അയാളെ കാണാൻ കഴിയുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ബറാബാസിനെ വേണോ അതോ യേശുവിനെ വേണോ? ആരാണ് യേശു? രോഗികൾക്ക് സൗഖ്യം നൽകിയ ആൾ, കുഷ്ഠരോഗികളെ ചേർത്ത് പിടിച്ച ഒരാൾ, അവർക്ക് ശുദ്ധി നൽകിയ ഒരു മനുഷ്യൻ, മരണപ്പെട്ടുപോയ കുഞ്ഞുങ്ങളെ ഓർത്ത് വിലപിച്ച അമ്മമാരുടെയും അച്ഛന്മാരുടെയും കണ്ണുനീരിന് പരിഹാരമായി മരണത്തിന്റെ ആഴങ്ങളിൽ നിന്ന് അവരുടെ തലമുറകളെ ജീവനിലേക്കും സന്തോഷത്തോടെ തിരിച്ചു കൊടുത്തയാൾ, ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിന്റെ വിശപ്പടക്കിയ വ്യക്തി, മനുഷ്യരുടെ കൺമുമ്പിൽ ഭീതി സ്വപ്നമായിരുന്ന ഭൂതബാധിതരും മുഴുഭ്രാന്തന്മാരുമായിരുന്ന പല ചെറുപ്പക്കാരെയും ആ നാടിൻ്റെ പരിസരങ്ങളിൽ നിന്നും സുബോധമുള്ള ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നയാൾ, നഗ്നന്മാരും ഉഗ്രന്മാരുമായിരുന്ന കടുത്ത പിശാചുബാധിതരെ സ്വതന്ത്ര ജീവിതത്തിലേക്ക് കരം പിടിച്ച് കയറ്റിയയാൾ, കരഞ്ഞവരുടെ കണ്ണീര് തുടച്ചവൻ, തകർന്നവരുടെ വേദനകളെ ഒപ്പിയെടുത്തവൻ, ദുഃഖിക്കുന്നവർക്ക് ആശ്വാസം നൽകിയവൻ, ദരിദ്രന്മാർക്ക് സുവിശേഷം നൽകിയവൻ. ഇങ്ങനെ നീണ്ടുപോവുകയാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ കുറിച്ചുള്ളതായ വിശദീകരണങ്ങൾ, പ്രത്യേകതകൾ. അപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ യേശുവിനെ വേണോ അതോ നിങ്ങൾക്ക് കൊലയും കലഹവും ഹേതുവായി അക്രമകാരി എന്ന നിലയിൽ ജയിലിൽ കിടക്കുന്ന ബറാബാസിനെ വേണോ? ജനം ഒറ്റയടിക്ക് പറഞ്ഞു, ഞങ്ങൾക്ക് ബറാബാസിനെ മതി, യേശുവിനെ വേണ്ട. പല നന്മ ചെയ്തിട്ടും നിങ്ങളെ തിരസ്കരിച്ചവരുടെ മുൻപിൽ പല അനുഗ്രഹങ്ങൾ നിങ്ങളാൽ ഉണ്ടായിട്ടും തർക്കസമയത്ത് നിങ്ങളെ കൈവിട്ട് കളഞ്ഞ ചിലരുടെ മുഖം നിങ്ങളുടെ മനസ്സിലുണ്ടാകും അല്ലേ? ഒരിക്കലും എന്നോട് അവർ അങ്ങനെ ചെയ്യുകയില്ല എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല, ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന നിലയിൽ നിങ്ങൾക്ക് വന്നുപോയ ചില അവസ്ഥകളെ ഓർത്ത് നിങ്ങൾ ചിലരുടെ മുഖം മനസ്സിൽ കരുതി ദുഃഖിക്കുന്നില്ലേ? വിട്ടുകള, നമുക്കിനി വേണ്ട ദുഃഖം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ വേണ്ടെന്ന് പറഞ്ഞൊരു ലോകത്തിൻ്റെ മുമ്പിൽ നന്മ മാത്രം ചെയ്തവനെ തിന്മയ്ക്കു വേണ്ടി നശിപ്പിക്കാൻ കൊടുത്തിട്ട് ദ്രോഹം മാത്രം ചെയ്ത ഒരുവനെ പൂമാലയിട്ട് സ്വീകരിച്ചൊരു ലോകത്തിൻ്റെ പിന്മുറയുടെ ഈ കാലഘട്ടത്തിലെ ക്രിസ്തുവിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന വക്താക്കളാണ് നമ്മൾ. നമ്മളെ ഉയർത്തുന്നത് ദൈവമാണ്, നമ്മളെ ആദരിക്കുന്നത് സ്വർഗീയ പിതാവാണ്, മനുഷ്യരല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നേരിട്ടിരിക്കുന്ന നന്മ ചെയ്തിട്ടും ദ്രോഹം സഹിക്കേണ്ടി വന്നതിനെ ഓർത്തുള്ള വേദനകൾ വിട്ടുകള. അത് ബന്ധുക്കളിൽ നിന്നോ കൂടപ്പിറപ്പിൽ നിന്നോ പ്രിയപ്പെട്ടവരിൽ നിന്നോ എല്ലാമാകാം, മറന്നുകള.
ദൈവം നമ്മളുടെ അവസ്ഥയെ അറിയുന്നു. അവിടുന്ന് നമ്മളെ ഉയർത്തും. യേശുവിനെതിരെ ഒന്നോ രണ്ടോ പേരല്ല, ഒരു വംശം തന്നെ യേശുവിനെ കൊന്നുകളയാൻ വേണ്ടി മുറവിളി കൂട്ടുന്ന രംഗമാണ് നമ്മളിവിടെ കാണുന്നത്. ഒരു വംശമോ ഒരു ദേശമോ ഒരു പ്രത്യേക പ്രദേശമോ നാട്ടുകാരോ നിങ്ങളുടെ നാശത്തിനായി മതത്തിൻ്റെയും നിയമത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പിന്തുണയോടുകൂടെ നിങ്ങൾക്കെതിരെ മുറവിളി കൂട്ടി നിങ്ങളുടെ അവസാനത്തിനായിട്ട് ഇറങ്ങി പുറപ്പെട്ടാൽ എന്തായിരിക്കും സംഭവിക്കുക? സ്വാഭാവികമായിട്ട് നമ്മൾ കരുതും ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനമാണെന്ന്. ഒരു പ്രത്യേക പ്രദേശത്തെ ജനത തന്നെ നമുക്ക് എതിരായി തീരുമ്പോൾ നമ്മൾ കരുതും ഈ നാട്ടുകാരെതിരായി ഇനി ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല എന്ന്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ആരും തുണയില്ലാത്ത നിങ്ങൾക്ക് ഇനിയൊരു നാശം വരികയില്ല എന്നതിൻ്റെ ഉറപ്പാണ് ഈ സംഭവം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ പാർക്കുന്ന റെസിഡൻസ് അസോസിയേഷനിൽ പക്ഷം തിരിഞ്ഞു നിന്ന് നിങ്ങൾക്ക് നേരെ പോരാടുന്ന മനുഷ്യരുണ്ടാകാം. നിങ്ങൾക്ക് നേരെ അപഖ്യാതികൾ പറഞ്ഞു പരത്തി സന്തോഷിക്കുന്നവരുണ്ടാകാം. പക്ഷെ ദൈവ പൈതലേ, നിനക്ക് സ്വതന്ത്രവും സ്വൈര്യവുമായ ജീവിതം അനുവദിക്കത്തില്ലെന്നുള്ള ചില മനുഷ്യരുടെ പിടിവാശികളാൽ നിന്റെ സന്തോഷങ്ങൾ കൊഴിഞ്ഞു പോകാൻ ദൈവം അനുവദിക്കത്തില്ലെന്ന്. കാരണം ആൾക്കൂട്ടങ്ങളുടെ പ്രഹരത്തിന് എൻ്റെ യേശു കാലങ്ങൾക്ക് മുൻപേ ഇരയായി. ആർക്ക് വേണ്ടിയാണ് കർത്താവ് ഇത് സഹിച്ചത്? നെഞ്ചിൽ കൈവച്ച് പറ, എനിക്ക് വേണ്ടിയാണ് എൻ്റെ കർത്താവ് ഇത് സഹിച്ചത്. പൊതുജനത്തിൻ്റെ സാമൂഹിക വിചാരണ എൻ്റെ തലയിൽ നിന്നും എൻ്റെ കർത്താവ് ചുമന്നു മാറ്റുന്നതായിരുന്നു ഈ സംഭവം. അതുകൊണ്ട് നിങ്ങളോടുള്ള ഇന്നത്തെ പരിശുദ്ധാത്മാവിൻ്റെ ഒന്നാമത്തെ ഉറപ്പ്, സംഘം ചേർന്നുള്ള മനുഷ്യരുടെ അറ്റാക്കുകൾ, മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പിൻബലത്തോടുകൂടെ നിങ്ങളെ തേജോവധം ചെയ്യാനുള്ള ചിലരുടെ ഇംഗതങ്ങൾ, അതൊന്നും ഇനി വിലപ്പോകാൻ പോകുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ക്രൂശുമരണ വേളയിൽ നീതി ചെയ്തവനായ ക്രിസ്തു അനീതി ചെയ്ത മനുഷ്യരാൽ ഉപദ്രവിക്കപ്പെട്ടെങ്കിൽ നിങ്ങളുടെ നീതി മധ്യാഹ്നം പോലെ വെളിപ്പെട്ടു വരുവാൻ വേണ്ടിയാണ് യേശു ഇത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിനി ഇത്തരം ഒരു സാഹചര്യത്തിന്റെ നടുവിൽ ഒരു ക്രൂരമായി ശിക്ഷിക്കപ്പെടുന്ന ഇരയായി നിന്നു കൊടുക്കേണ്ട ഗതികേട് വരികയില്ല. ഒന്ന് ധൈര്യത്തോടെ പറ, എൻ്റെ കർത്താവ് ഇത് ചുമന്നൊഴിച്ചിരിക്കുന്നു. ധൈര്യപൂർവ്വം ഈ വാക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുടെ മുൻപിൽ ദൈവത്തിൻ്റെ മഹിമയുള്ളൊരു പ്രവൃത്തി നിങ്ങൾക്ക് സഹായമായി ഇറങ്ങി വരും. പ്രിയപ്പെട്ടവരെ, യേശു എനിക്ക് വേണ്ടി ജനക്കൂട്ടത്തിൻ്റെ മുൻപിൽ വേദനകളും അടികളും ശിക്ഷകളും ഏൽക്കുവാൻ തക്കവിധം ഏൽപ്പിക്കപ്പെട്ടതുകൊണ്ട് എനിക്ക് നേരെ എഴുന്നേറ്റിരിക്കുന്ന മനുഷ്യരാൽ എനിക്ക് ഒരു ദോഷവും വരത്തില്ല. ഈ സിമ്പിൾ പ്രഖ്യാപനം നിങ്ങളുടെ ജീവിതത്തിൻ്റെ വലിയൊരു സമാധാനമില്ലായ്മയെ എടുത്തു കളയാൻ പോവുകയാണ്. നിങ്ങൾക്കൊരു ഹൃദയം നിറഞ്ഞുള്ള സമാധാന അന്തരീക്ഷം ഇത് ഉറപ്പു തരികയാണ്. Praise the Lord. നിയമവും മതവും രാഷ്ട്രീയവും കൂടെ പിശാചും ഒന്നിച്ച് കൈകോർത്ത് ഒരു ദൈവ പൈതലിൻ്റെ ഓർമ്മയെ അങ്ങ് ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ ആർക്കും മറക്കാൻ കഴിയാത്ത മറുപടിയുമായി കർത്താവ് രംഗത്ത് വരും. Praise the Lord. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? കല്ലറകളെ പൊളിച്ച് പുറത്തു വരുന്ന മറുപടി തന്നെ ദൈവം പകരം കൊടുക്കും.
തൻ്റെ കുഞ്ഞുങ്ങളെ ഉയർത്തുമെന്നതാണ് ദൈവത്തിൻ്റെ പ്ലാൻ. യേശുവിൻ്റെ ജീവിതം ഇത് തെളിയിക്കുന്നതാണ്. ഏത് ക്രൂശിൻ്റെ മുൻപിലും തൻ്റെ മക്കൾക്ക് പിതാവായ ദൈവം മാറ്റിവെച്ചിരിക്കുന്ന ഉയർച്ച നഷ്ടപ്പെട്ടു പോവുകയില്ല. ഏറ്റവും അപമാനകരമായ വിധത്തിൽ ക്രൂശിക്കപ്പെടണമെന്നുള്ള നിലവിളി യേശുവിനെതിരെ ലോകത്തിനുണ്ടായിരുന്നു. യേശുവിൻ്റെ ക്രൂശ് അതിനുവേണ്ടി അവർ സജ്ജമാക്കിയതാണ്. പക്ഷേ യേശുവിൻ്റെ കാലത്ത് കുറ്റവാളികളെയും അടിമകളെയും രാജ്യദ്രോഹികളെയും കള്ളന്മാരെയും ക്രൂശീകരിക്കുന്ന, ശിക്ഷിക്കുന്ന ക്രൂശ് എന്ന് പറയുന്ന ഉപകരണം തന്നെ യേശുവിന് നൽകിയിട്ട് കർത്താവിനെയും അവരുടെ കൂടെ ഒരുവനായി ചിത്രീകരിക്കുവാനുള്ള ഒരു ശ്രമമാണ് ലോകം നടത്തിയതെങ്കിൽ പിതാവായ ദൈവം അവരുടെ ശ്രമത്തെ അനുവദിച്ചു. എങ്കിലും ദൈവം മറ്റൊന്ന് ചെയ്തു. ഏറ്റവും ഹീനമെന്ന് കരുതിയിരുന്ന ക്രൂശിനെ ഏറ്റവും വലിയ മഹത്വത്തിൻ്റെയും മാന്യതയുടെയും അനുഗ്രഹത്തിൻ്റെയും അടയാളമാക്കി പിതാവായ ദൈവം തീർത്തു. നീ ഒരു അപമാനത്തിൻ്റെ നടുവിലാണെങ്കിൽ, നീ ഒരു വേദനയുടെ നടുവിലാണെങ്കിൽ, നിനക്കെതിരെ മറ്റുള്ളവർ പണിയുന്ന ഏത് കുരുക്കും നിനക്കുള്ള വലിയൊരു അനുഗ്രഹമായി തീരുന്ന സമയത്തിലൂടെയാണ് കർത്താവിൻ്റെ കുഞ്ഞെ നീ കടന്നു പോകുന്നത്. അവർ ഒരുക്കിക്കൊണ്ടുവരുന്നതായ എല്ലാ കെട്ടുപാടുകളും അവർ കൊണ്ടുവരുന്ന എല്ലാ തെളിവുകളും നിനക്ക് അനുകൂലമായി തിരിയുന്ന നിലയിൽ നിന്റെ ജീവിതത്തെ ദൈവം നേരിട്ടിറങ്ങി മാനിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ കുറേ നാളുകൾക്ക് പുറകിൽ എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കുവാനായി കോതമംഗലത്തു നിന്നൊരു കുടുംബം വന്നു. അവർ നേരിട്ടുകൊണ്ടിരുന്നത് വലിയൊരു കേസിൻ്റെ വിഷയമായിരുന്നു. എന്നാൽ ആ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരോട് സംസാരിക്കുകയുണ്ടായി. തെളിവുകളുടെ അഭാവം നിമിത്തം ബുദ്ധിമുട്ടുകയാണ്. ആ ബുദ്ധിമുട്ടുന്ന സമയത്ത് നിങ്ങൾക്കെതിരെ എതിർകക്ഷികൾ കൊണ്ടുവന്നിരിക്കുന്ന തെളിവുകൾക്കിടയിൽ നിന്ന് തന്നെ നിങ്ങളുടെ നീതി പുഷ്പം പോലെ തെളിഞ്ഞു വരുന്ന നിലയിൽ സമർത്ഥനായൊരു അഭിഭാഷകൻ നിങ്ങളുടെ കേസ് ഏറ്റെടുക്കും. ദൈവം അദ്ദേഹത്തിലൂടെ നിങ്ങൾക്ക് വേണ്ടി വാദിക്കുമെന്ന് പറഞ്ഞു. ആ ദൈവാലോചന ഹൈക്കോടതിയിൽ അതുപോലെ തന്നെ സംഭവിക്കുന്നവർക്ക് കാണാൻ കഴിഞ്ഞു. പ്രതിഭാഗത്തിന്റെ വാദങ്ങളെ ഓരോന്നോരോന്നായി ഇവർ സ്വീകരിച്ച പുതിയ അഭിഭാഷകൻ അത് ഖണ്ഡിക്കുകയും അവർ കൊണ്ടുവന്ന തെളിവുകൾക്കിടയിലൂടെ തന്നെ ഇവരുടെ നിരപരാധിത്വം തെളിയിക്കുകയും വലിയൊരു നഷ്ടപരിഹാര തുക ഈ പ്രിയപ്പെട്ട കുടുംബത്തിന് നേടിയെടുക്കുവാൻ അത് നിമിത്തം സാധിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് നേരെ ചുമത്തിക്കൊണ്ടുവരുന്ന ഏത് കള്ളത്തെളിവുകളും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് അനുകൂലമാക്കി അതിനെ തിരിച്ചു തരുന്ന ഒരു സമയമുണ്ട് എന്ന് ആത്മാവിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ കൺമുമ്പിലുള്ള പ്രശ്നങ്ങളെ ഓർത്ത് നിങ്ങൾ വ്യാകുലപ്പെടേണ്ട. ദൈവം നിന്റെ ജീവിതത്തിൽ ഐശ്വര്യവും അനുഗ്രഹവും നിനക്ക് വേണ്ടി ചൊരിഞ്ഞു തരും. Praise the Lord. ലോകത്തിന്റെ മുൻപിൽ അപമാനിതനാകുവാൻ തക്കവിധം നമ്മുടെ കർത്താവിനെ അവർ ക്രൂശീകരണത്തിനായിട്ട് ആക്രോശിച്ച് നിലവിളിച്ച് ക്രൂശെടുക്കുവാൻ തക്കവിധം നിർബന്ധിക്കുകയാണ്. എന്നാൽ കർത്താവെടുത്ത ആ ക്രൂശിനെ, അല്ലെങ്കിൽ ലോകത്തിന് മുമ്പിൽ അപമാനിതനായ തൻ്റെ പുത്രനെ സകല ആരാധനയും സ്വീകരിക്കുവാൻ തക്കവിധം പിതാവായ ദൈവം യോഗ്യനാക്കി തീർത്തു. ദൈവത്തിന്റെ പ്രിയപ്പെട്ട പൈതലെ, നിന്നോട് ഞാൻ പറയട്ടെ, ഇന്നത്തെ അവസ്ഥകൾ കൊണ്ടൊന്നും നിന്റെ കഥ തീരുന്നില്ല. ദൈവം അതിൻ്റെ ബാക്കി എഴുതുമ്പോൾ മുഴുവൻ ലോകവും നടുങ്ങും. ദൈവം പിന്തുണയ്ക്കുന്ന ഒരു മനുഷ്യനാണ് നീയെങ്കിൽ, ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ ദൈവം പിന്തുണയ്ക്കുന്ന ഒരു കുഞ്ഞു മിന്നാമിന്നി വെട്ടമാണ് നിങ്ങളെന്ന് കരുതുക. അന്നേരം കുറെ മനുഷ്യർ ചേർന്ന് അതിനെ അങ്ങ് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെന്ന് കരുതുക. ദൈവം എന്ത് ചെയ്യുമെന്നറിയാമോ? കർത്താവ് ആ സാഹചര്യത്തിൻ്റെ മേൽ പിന്നീട് ചെയ്യുന്നത്, ദൈവം ഒരു ഇടിമിന്നലിനെ അയക്കും. ആമേൻ. ഒരു കുഞ്ഞു മിന്നാമിന്നിയുടെ ചെറുവെട്ടത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ അത് ദൈവം പിന്തുണയ്ക്കുന്ന ഒരു മിന്നാമിന്നിങ്ങനെയാണ് കുറെ മനുഷ്യർ ചേർന്ന് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ആർക്കും തടുക്കാൻ കഴിയാത്ത ഇടിനാദത്തെയും ഇടിമിന്നലിനെ ദൈവം രംഗത്ത് കൊണ്ടുവരും. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടുന്നത് ഇതുപോലെയാണ്. ആമേൻ, ഹല്ലേലൂയ. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് മറുപടി നൽകുന്നത് ഈ വിധമാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തെ ഓർത്ത് പേടിക്കണ്ട. ദൈവം മഹത്തരവും ശ്രേഷ്ഠവുമേറിയതും നിനക്ക് വേണ്ടി ഒരുക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. പീലാത്തോസ് ചോദിക്കുകയാണ്, യേശുവിനെ വിട്ടുതരട്ടെ, നിങ്ങളുടെ ഉത്സവത്തെ ഞാൻ ഗംഭീരമാക്കട്ടെ. എന്നാൽ പീലാത്തോസിന്റെ മറുപടിക്ക് അന്നത്തെ മനുഷ്യരുടെ ഉത്തരം, വേണ്ട, ഞങ്ങൾക്ക് അക്രമകാരിയായ ബറാബാസിനെ മതി. യേശു ക്രൂശിക്കപ്പെടുകയാണ്. ഈ ബറാബാസ് സ്വതന്ത്രനാകുന്നത് നിമിത്തം യേശു ക്രൂശിക്കപ്പെടുകയാണ്. ഇവിടെ ഒന്ന് നിന്ന് എൻ്റെ വാക്ക് കേൾക്കണമേ. യേശുവിനെ വേണമെങ്കിൽ വെറുതെ വിടാം, പക്ഷെ ബറാബാസിനെ മതി. യേശുവിനെ വെറുതെ വിട്ടിരുന്നെങ്കിൽ ബറാബാസ് അപ്പോഴും തടവറയിലായിരിക്കും. പക്ഷെ ജനത്തിന്റെ വാക്ക് യേശുവിനെ ക്രൂശിക്കുക, ബറാബാസിനെ വെറുതെ വിടുക. ചുരുക്കത്തിൽ യേശു ക്രൂശിൽ കയറുമ്പോൾ ബറാബാസിന്റെ ജയിൽ തുറക്കപ്പെടുകയാണ്. അയാളുടെ കയ്യിൽ നിന്നും വിലങ്ങുകൾ അഴിയപ്പെടുകയാണ്. അയാളുടെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന കുറ്റത്തിൽ നിന്നും ശിക്ഷയിൽ നിന്നും അയാൾ സ്വതന്ത്രനാവുകയാണ്. കുറ്റവാളിയായവൻ ശിക്ഷയില്ലാതെ വണ്ണം സമൂഹത്തിന്റെ നടുവിലേക്ക് ഇറങ്ങുകയാണ്. ഈ സംഭവം കാണുമ്പോൾ പിശാചിന് വലിയ സന്തോഷം ഉണ്ടാവും. കാരണം നിരപരാധിയായ യേശു ക്രൂശേ കയറാൻ പോകുന്നു, അക്രമകാരിയായ ബറാബാസ് രംഗത്തിറങ്ങുന്നു. സാത്താന് വളരെ ചിരിക്കാനുള്ള കാരണമുണ്ട്. പക്ഷേ യേശു ശിക്ഷിക്കപ്പെടുന്ന ആ സമയത്ത് പിശാചിന്റെ പൊട്ടിച്ചിരി പിന്നെ ഒരംശം പോലും മുന്നോട്ട് നീങ്ങാൻ ദൈവം അനുവദിച്ചില്ലെന്നുള്ളതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണമേ. ബറാബാസിന്റെ ജയില് തുറക്കുന്നു എന്ന് പറയുന്ന സംഭവം ആത്മമണ്ഡലത്തിലെ ഒരു പ്രത്യേക സംഭവത്തിന്റെ ഭൗതികമായ തെളിവാണ്. ഞാൻ ഈ പറഞ്ഞത് ഒരല്പം കടന്ന കൈയായി പോയെന്ന് തോന്നുന്നു. നിങ്ങൾ മുറ്റത്തിറങ്ങി നിൽക്കുമ്പോൾ നല്ല മുല്ലപ്പൂവിൻ്റെ മണം വരുന്നു. നിങ്ങൾക്ക് എന്ത് മനസ്സിലാകും? ഇവിടെ എവിടെയോ മുല്ലപ്പൂ വിരിഞ്ഞിട്ടുണ്ട്. പൂ കണ്ടില്ലെങ്കിലും അല്ലെങ്കിൽ മുല്ലച്ചെടി കണ്ടില്ലെങ്കിലും ഈ പരിസരത്ത് എവിടെയോ, അല്ലെങ്കിൽ കാപ്പിപ്പൂ, അതിനെന്നാ മണമാണെന്നറിയാമോ? അല്ലെങ്കിൽ ഇലഞ്ഞിപ്പൂ, എന്ത് സുഗന്ധമാണ് അതിന്. ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുൻപിലായി ഒരു വലിയ ഇലഞ്ഞിമരം ഉണ്ടായിരുന്നു. അതിൽ പൂവുണ്ടാകുമ്പോൾ ഓ എന്തോ സ്മെല്ലാണ്. ആ പ്രദേശം മുഴുവൻ ആ ഒരു വൃക്ഷം നിമിത്തം അതിൻ്റെ പരിമളം അങ്ങ് പരക്കുകയാണ്. അപ്പോൾ കാറ്റിലൂടെ കാട്ടുപൂക്കളുടെ മണങ്ങൾ ഇങ്ങനെ രാവുകളിൽ ഒഴുകിയെത്തുന്നത് പോലെ അതിൻ്റെ ഗന്ധം വരുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ പരിസരത്ത് എവിടെയോ ഈ ഗന്ധം പുറപ്പെടുവിക്കുന്ന വൃക്ഷം പൂത്തൊലിഞ്ഞിട്ടുണ്ട് അല്ലേ എന്ന് പറഞ്ഞതുപോലെ ബറാബാസിന്റെ ജയില് തുറക്കുമ്പോൾ അതൊരു തെളിവാണ്. എന്തിൻ്റെ തെളിവ്? ആത്മമണ്ഡലത്തിൽ എന്തോ വലിയൊരു സംഭവം നടന്നിട്ടുണ്ട്. അതിൻ്റെ തെളിവായിട്ടാണ് കുറ്റവാളിയെ സ്വതന്ത്രനായി വിടുന്നത്. യേശു ക്രൂശിലേക്ക് കയറുന്നു, ബറാബാസ് സ്വതന്ത്രനായി ഇറങ്ങുന്നു. നിങ്ങൾക്ക് എന്തൊക്കെയോ വായിക്കാൻ കഴിയുന്നുണ്ട് ഇപ്പോൾ എൻ്റെ വാക്കുകളിൽ നിന്ന്. അതേ പ്രിയപ്പെട്ടവരെ, പുറത്തിറങ്ങുന്നതൊരു ബറാബാസ് മാത്രമല്ല, ആദാമിന്റെ കാലം മുതൽ പിശാചിന്റെ തടവറയിലായിരുന്ന ബറാബാസുമാരുടെ കൂട്ടത്തിലായിരുന്ന നമ്മളെല്ലാം യേശുവിന്റെ ക്രൂശ് നിമിത്തം ദൈവത്തിന്റെ നരകശിക്ഷയ്ക്കകത്തു നിന്നും സ്വതന്ത്രരായി പുറത്തേക്ക് ഇറങ്ങുകയാണ്. തുറക്കപ്പെടുന്നത് കേവലം ഒരു ബറാബാസിന്റെ ജയിലല്ല, നിന്റെ ജീവിതത്തിൽ സാത്താൻ തീർത്ത തടവറയാണ് പിതാവായ ദൈവം ആ നിമിഷം തുറന്നത്. യേശു തൻ്റെ മരണത്തെ ഉറപ്പാക്കുമ്പോൾ നിന്റെ ജീവിതത്തെ യേശു തൊട്ടിപ്പുറത്ത് സ്ഥാപിച്ചിരുന്നു. എൻ്റെ കർത്താവ് ക്രൂശേ കയറുന്നതിന് മുമ്പ് നിന്റെ തടവറയെ അവൻ തുറന്നിരുന്നു, തുറന്നിരുന്നു, തുറന്നിരുന്നു. Praise the Lord, hallelujah. കുറ്റവാളിയായ ബറാബാസിനെ വെറുതെ വിടുമ്പോൾ, നിരപരാധിയായ യേശു ക്രൂശിക്കപ്പെടുവാനായി ഏൽപ്പിക്കപ്പെടുമ്പോൾ, കുറ്റത്തിന്റെ ശിക്ഷ യേശു ഏറ്റെടുത്തുകൊണ്ട്, എൻ്റെ കുറ്റത്തിന്റെ ശിക്ഷ യേശു ഏറ്റെടുത്തുകൊണ്ട്, നിരപരാധിയായ എൻ്റെ കർത്താവ്, പാപമറിയാത്തവൻ പാപിയായ എന്നെ വിടുവിക്കേണ്ടതിന് എൻ്റെ പാപശിക്ഷ ഏറ്റെടുത്തുകൊണ്ട് ക്രൂശിലേക്ക് അതിൻ്റെ ശിക്ഷയ്ക്കായി കയറുമ്പോൾ, സത്യത്തിൽ കുറ്റവാളിയായിട്ട് കൂടെ ദൈവത്തിൻ്റെ കോടതിയിൽ നിന്നും സ്വതന്ത്രനായി വിട്ടയക്കപ്പെട്ട ആ മനുഷ്യരുടെ കൂട്ടത്തിൽ ഞാൻ ഒന്നാമനാണ്, നിങ്ങൾ രണ്ടാമതാണ്. നമ്മളുടെ തടവറയാണ് പിതാവായ ദൈവം തുറന്നത്. സാത്താൻ തീർത്ത ജയിലിൽ നിന്നും നമ്മൾ വെളിയിലിറങ്ങുകയാണ്. നരകത്തിൻ്റെ തീക്കൊള്ളിയാകുമെന്ന നിലയിൽ അവൻ തടവിലാക്കിയിരുന്ന നമ്മുടെ ജീവിതം 100% യേശുവിൻ്റെ ക്രൂശുമരണ നിമിത്തം അതിൻ്റെ പൂർണ്ണ സ്വാതന്ത്ര്യം ഏറ്റെടുക്കുകയാണ്. ആമേൻ. ബറാബാസിന്റെ ജയിൽ തുറക്കുന്ന സമയം അത് ഭൗതിക ലോകത്തൊരു സൂചന നൽകുകയാണ്. ആത്മീക ലോകത്ത് നടന്ന വലിയൊരു ദൈവപ്രവൃത്തി അത് വെളിപ്പെടുത്തുകയാണ്. ആദാമിൻ്റെ കാലം മുതൽ മനുഷ്യരെ പിശാച് അടിമകളെ ആക്കി മരണഭീതിയുടെ തടവറയിൽ ഓരോ വ്യക്തിയെയും അവൻ സൂക്ഷിച്ചിരുന്നു. ആർക്കും ആ തടവറയിൽ നിന്ന് മോചനം ലഭിച്ചിരുന്നില്ല. പക്ഷെ യേശു ക്രിസ്തു ക്രൂശിതനായി മരണത്തിലേക്ക് കയറുവാൻ തുടങ്ങുമ്പോൾ ദൈവം ആ തടവറയെ തകർക്കുകയാണ്. ഒരു ബറാബാസ് അല്ല, മാനവ സമൂഹം മുഴുവനും യേശുവെന്ന ഏകൻ നിമിത്തം സാത്താന്റെ തടവറയ്ക്കകത്തു നിന്നും സ്വതന്ത്രന്മാരായി പുറത്തേക്ക് ഓടിയിറങ്ങി. അങ്ങനെ തൻ്റെ പ്രിയപ്പെട്ട പുത്രന്റെ മരണത്താൽ മുഴുവൻ മനുഷ്യരുടെയും തലയ്ക്ക് മീതെ നിന്ന നരകശിക്ഷയുടെയും മരണത്തടവറയുടെയും വാതിൽ തുറന്ന് മാനവ സമൂഹത്തിന് മുഴുവൻ യേശു ഒരു ഉത്സവം ഒരുക്കി. ആ ഉത്സവം നിത്യജീവന്റെ മഹാസന്തോഷമായിരുന്നു. പീലാത്തോസ് ചോദിക്കുന്നു, ബറാബാസിനെയോ യേശുവിനെയോ വിട്ടുതന്ന്, യേശുവിനെ വിട്ടുതന്ന് ഞാൻ നിങ്ങളുടെ ഉത്സവം ഗംഭീരമാക്കട്ടെ. പക്ഷെ യേശു തെരഞ്ഞെടുക്കുകയാണ്, ഞാൻ ക്രൂശിൽ കയറിക്കൊണ്ട് ഞാനൊരു പുതിയ ഉത്സവം സ്ഥാപിക്കാൻ പോവുകയാണ്. ആ പുതിയ ഉത്സവം നിത്യജീവന്റെ മഹാസന്തോഷമാണ്. യേശുവിൻ്റെ മരണം ആ സന്തോഷം യാഥാർത്ഥ്യമാക്കി. യേശു നിങ്ങൾക്ക് വേണ്ടി ക്രൂശിതനായിരിക്കുകയാണ്. ദൈവം വെറുതെ വിട്ടിരിക്കുന്ന തടവുകാരൻ നീയാണ്. ഇനി നിന്റെ പാപങ്ങൾക്ക് ശിക്ഷയില്ല. ദൈവം നിന്നെ നീതിമാനായി പ്രഖ്യാപിച്ചിരിക്കുന്നു. നീ സ്വതന്ത്രമായി സന്തോഷത്തോടെ ഓടിക്കൊള്ളുക. യേശുക്രിസ്തുവിന്റെ മരണം നിനക്ക് സ്വാതന്ത്ര്യമായിരിക്കുന്നു. ഒരിക്കൽ കൂടെ ഞാൻ ആവർത്തിക്കുന്നു, ബറാബാസ് ഭൗതിക ലോകത്തൊരു അടയാളമാണ്. നിങ്ങൾ ആത്മലോകത്ത് തടവറയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നു എന്നതിന്റെ ഭൗതിക അടയാളമാണ് ബറാബാസിന്റെ ജയില് തുറന്ന സാഹചര്യം. പിശാചിന്റെ തടവറയിൽ ഇനി നിങ്ങളില്ല. ഓ റബലജഗശഹത്തലറിഗമിനിയാന്തന. ഈ വാക്കൊന്ന് എന്നോട് കൂടെ ഒന്ന് പറ, പിശാചിന്റെ തടവറയിൽ ഇനി ഞാൻ ഇല്ല. 1000 നാവുകളാൽ 10,000 തവണ വിളിച്ചു പറയുക, പിശാചിന്റെ തടവറയിൽ ഇനി ഞാനില്ല. പിശാചിന്റെ പീഡനങ്ങളെ ഏറ്റുവാങ്ങുവാൻ അവന്റെ കാരാഗൃഹത്തിൽ ഇനി എന്റെ ജീവിതത്തിന്റെ ഒട്ടും തന്നെ അവശേഷിക്കുന്നില്ല. യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്താൽ ഞാൻ സ്വതന്ത്രനായി. ദൈവത്തിന്റെ ഉദ്ദേശം ഇതായിരുന്നു. ജനങ്ങൾ മുറവിളി കൂട്ടിയത് ബറാബാസ് പുറത്തു വന്നതിന് വേണ്ടിയായിരുന്നു. യേശു ക്രൂശിന്മേൽ കയറിയത് ആരെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ്? നിങ്ങൾ പറ. എത്ര കെട്ട കാലഘട്ടത്തിലൂടെ നിങ്ങൾ കടന്നുപോയാലും, എത്ര മോശം ജീവിത സന്ദർഭങ്ങൾ നിങ്ങളായിരുന്നാലും, ഏതെല്ലാം ജീവിത ദുരന്തങ്ങളെ നേരിട്ട് കാണേണ്ടി വരുമെന്ന് വന്നാലും, ഞാനൊരു ദൂത് പറയാം, നീ മാത്രമേ വിജയിക്കുകയുള്ളൂ. ദൈവം നിനക്ക് തരുമെന്ന് പറഞ്ഞ വിജയത്തെ അട്ടിമറിക്കാൻ, ദൈവം നിനക്ക് ഒരുക്കി തരുമെന്ന് പറഞ്ഞ ഭാവിയെ മുടിച്ചു കളയാൻ ആർക്കും ഒരിക്കലും കഴിയുകയില്ല. ഹല്ലേലൂയ. മുൾക്കിരീടത്തിന് മൂന്നാണികൾക്കുമിടയിലും നിന്നെ ഉയർത്തുമെന്നുള്ളൊരു വാഗ്ദത്തം ഒരു പോറൽ പോലും ഏൽക്കാതെ നിന്റെ ജീവിതത്തിന്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. ഇന്ന് ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്നത് ആ വാഗ്ദത്തം ദൈവം നിവർത്തിച്ചതിന്റെ കാരണത്താലാണ്. മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് പിതാവിനെ മഹിമ പ്രാപിച്ച യേശുവിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തേ കാരണം? അവരുടെ മൂന്നാണികൾക്ക് എന്തേ ആ വാഗ്ദത്തത്തെ ഒതുക്കാൻ കഴിഞ്ഞില്ല? അവരുടെ മുൾക്കിരീടത്തിന് എന്തേ ആ വാഗ്ദത്തത്തെ ഞെരുക്കാൻ കഴിഞ്ഞില്ല? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ അത് ഏത് സാഹചര്യത്തിലും നിനക്ക് വേണ്ടി സംഭവിക്കും. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ ഏത് സാഹചര്യത്തിലും സംഭവിക്കും. ദൈവത്തിന്റെ വിശ്വസ്തത ഒരിക്കലും മാറാതെ നിൽക്കും. പിശാചിന്റെ കയ്യിൽ തന്ത്രങ്ങളും പ്രവൃത്തികളും കാണാം, പക്ഷെ അത് ദൈവത്തിന്റെ പ്രവൃത്തിയെ ഒരു വിധത്തിലും ബാധിക്കുന്നില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു വിധത്തിലും ബാധിക്കുന്നില്ല. തൻ്റെ കുഞ്ഞുങ്ങളെ ഉയർത്തുമെന്നുള്ളതായ ദൈവത്തിന്റെ ആ മഹാപ്രവൃത്തിയെ ഒരു വിധത്തിലും അട്ടിമറിക്കുവാൻ ദുഷ്ടന് സാധിക്കുകയില്ല. ദൈവം ചിലതൊക്കെ ചെയ്യും. ഞാനിനി എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യമല്ല, ദൈവം എനിക്ക് വേണ്ടി ചെയ്യുമെന്ന് പറഞ്ഞതൊക്കെ നിർവഹിക്കുമെന്നുള്ള ഉറപ്പോടുകൂടെ നിങ്ങളുടെ മുൻപിലെ സാഹചര്യത്തിലേക്ക് ധൈര്യത്തോടെ ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുവാൻ തയ്യാറാവുക. ഒന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, മുഴുവൻ ലോകമെതിരാകുമ്പോഴും ദൈവം നിനക്ക് അനുകൂലമാണെങ്കിൽ നിന്റെ മേലുള്ള പ്രതികൂലങ്ങൾ താൽക്കാലികമാണ്. ഈ ലോകത്തിൽ ആരെല്ലാം നിന്നെ എതിർക്കുന്നെന്ന് വന്നാലും ദൈവത്തിന്റെ കൈ നിനക്ക് അനുകൂലമായിരിക്കുന്നിടത്തോളം പണിയപ്പെടുമെന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കും. ചെന്നെത്തുമെന്ന് പറയുന്ന ഭാവിയിൽ നിന്റെ കാലെത്തിയിരിക്കും. പ്രാപിക്കുമെന്ന് പറയുന്ന കിരീടം നിന്റെ തലമേൽ ശോഭിച്ചിരിക്കും. ഇത് ദൈവത്തിന്റെ വാക്ക്, ഇത് കർത്താവിന്റെ ദൂത്, ഇത് നിന്നോടുള്ള ദൈവത്തിന്റെ ആലോചന. കാര്യങ്ങളെ അട്ടിമറിക്കുവാൻ ആർക്കും ഒന്നിനും സാധിക്കുകയില്ല. ദൈവം പറഞ്ഞതല്ലാതെ ഒന്നും നിന്റെ മേൽ സംഭവിക്കാൻ പോകുന്നില്ല. അവൻ പറഞ്ഞിരിക്കുന്ന ഉയർപ്പിലേക്ക് നിന്റെ ജീവിതം നിശ്ചയമായും എത്തും. ഞങ്ങളുടെ ദൈവമേ, ആരാധ്യനും ഉന്നതനുമായ രാജാവാം സ്വർഗസ്ഥ പിതാവേ, യേശുനാഥന്റെ നാമത്തിൽ, ഞങ്ങളുടെ സ്വർഗീയ രാജാവാം ക്രിസ്തുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽ ഈ ദൈവിക ദൂതിനാൽ സാത്താന്റെ തടവറയെ പൊട്ടിച്ചുകൊണ്ട് പുറത്തിറങ്ങിയിരിക്കുന്ന അങ്ങയുടെ മക്കളുടെ സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ ആഘോഷിക്കുകയാണ്. പിശാച് ഇവരുടെ ജീവിതത്തിൽ കെട്ടി അമർത്തി വെച്ചിരുന്ന സകലവിധമായ നുകങ്ങളുടെ മേലും യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകലൊരു സ്വാതന്ത്ര്യം വന്നിരിക്കുന്നല്ലോ. കടക്കണികൾ, ജീവിത ബുദ്ധിമുട്ടുകൾ, നിയമ പോരാട്ടങ്ങൾ, അപമാനങ്ങൾ, താമസിക്കാനും ജീവിക്കാനും അനുവദിക്കാത്ത വിധമുള്ള എതിരുകൾ, ഇതിന്റെ എല്ലാം നടുവിൽ നിന്റെ മക്കൾക്ക് വേണ്ടി ദൈവം തുറന്നിരിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ പുതിയ ജീവിതത്തെ ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ ഇവരുടെ ലൈഫിന്മേൽ ഞാൻ തുറന്നു പ്രാർത്ഥിക്കുന്നു. അസാധാരണമായ ഒരു ദൈവശക്തി ഇപ്പോൾ തന്നെ ഇവരുടെ മേൽ നിറയട്ടെ യേശുവിന്റെ നാമത്തിൽ. ഇത് ഇപ്പോൾ തന്നെ ഇവരുടെ മേൽ വ്യാപരിക്കുമാറാകട്ടെ. ഇന്നത്തെ പകല് പരിശുദ്ധ റൂഹ ഇവരുടെ മുൻപിൽ ഇറങ്ങി നിൽക്കുന്ന ദിവസമായി തീരട്ടെ. ശ്രേഷ്ഠനായ പരിശുദ്ധാത്മാവേ, ആരാധ്യനായ ദൈവാത്മാവേ, അങ്ങ് ഇവരുടെ ജീവിതത്തെ വാഗ്ദത്തങ്ങൾക്കൊത്ത വിധം അവിടുത്തെ പദ്ധതികൾക്കും അവിടുത്തെ ശ്രേഷ്ഠമായ നീക്കം വരാത്ത ആലോചനകൾക്കും ഒത്ത വിധം ഏറ്റവും സജീവമായി ഉയർത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ദിവസമായി ഞാൻ ഇതിനെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപയാ നിന്റെ മക്കളെ നിറയ്ക്കും. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്നേഹനിധികളായ പ്രിയപ്പെട്ടവരെ, ഈ പ്രവചനദൂതിന്റെ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ കംപ്ലീറ്റ് ആകുന്നു. നിങ്ങൾ ഈ ശുശ്രൂഷ ആദ്യമാണ് കാണുന്നതെങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. രണ്ടാമത്തെ കാര്യം, ഈ മാസത്തെ 22-ാം തീയതി, അതായത് ഈ വരുന്ന ശനിയാഴ്ച, പത്തനാപുരം YMCA ഹാളിൽ നമ്മളുടെ ഒരു വലിയ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. നിങ്ങൾ വന്നാൽ നിങ്ങൾക്കുറപ്പായും യേശു തരുന്ന വിടുതൽ പ്രാപിക്കാൻ കഴിയും. നമ്മൾ ഒത്തുചേരുകയാണ് നമ്മുടെ കർത്താവിനെ കാണാൻ, പരിശുദ്ധാത്മാവിനെ കേൾക്കാൻ, ദൈവവചനം അനുഭവിക്കാൻ. നിങ്ങൾ എത്തൂലോ അല്ലേ? പത്തനാപുരത്ത് YMCA ഹാളിൽ ഈ വരുന്ന ശനിയാഴ്ച രാവിലെ 10 മണിക്ക് നമുക്ക് ഒന്നിച്ച് കാണാം. മാർച്ച് മാസം 22-ാം തീയതി 2025. അപ്പോൾ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിശുദ്ധ ആരാധന നടക്കുന്നുണ്ട്. നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിന്റെ ആരാധന. ലോകമെങ്ങും സുവിശേഷവും ശക്തിയുള്ള സഭകളെയും എഴുന്നേൽപ്പിക്കുക എന്നുള്ള ദൈവിക നിർദ്ദേശത്തെ തുടർന്ന് സ്ഥാപിതമായിരിക്കുന്ന ഒരു അനുഗ്രഹീത ശുശ്രൂഷയാണിത്. ഈ യുഗത്തിന്റെ നടുവിൽ നിത്യതയിലേക്ക് ജയാളികളായ ഒരുപറ്റം മനുഷ്യരെയും കൊണ്ട് പറന്നുയരാൻ പോകുന്ന കർത്താവിൻ്റെ അഗ്നിപക്ഷിയാണ് നമ്മളുടെ ഈ മിനിസ്ട്രി. നിങ്ങളുടെ ലൈഫിൽ ഇത് പുതിയ വഴിത്തിരിവും വിടുതലുകളുമാക്കി തീർക്കും. ധാരാളമാം വിധം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയും നിങ്ങളുടെ മേലുള്ള സകല നന്മകളെയും വെളിപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. God bless you. Amen.